പ്രമുഖ youth congress നേതാവായ അധ്യാപകനെതിരെ പീഡന പരാതിയുമായി മുൻ സഹപ്രവർത്തക രംഗത്ത്. വള്ളിക്കുന്ന് നിയോജക മണ്ഡലം youth congress പ്രസിഡന്റും KPSTA സംസ്ഥാന നേതാവുമായ മൂന്നിയൂർ കളത്തിങ്ങൽപ്പാറ പാറേക്കാവ് ബീരാൻപടി സ്വദേശി AV Akbar അലിക്കെതിരെയാണ് യുവതി പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കുറ്റാരോപിതന്റെ കുടുംബം നടത്തുന്ന സ്കൂളിൽ വെച്ചാണ് പീഡനശ്രമം നടന്നതെന്നാണ് പരാതി. പീഡനശ്രമം നടന്നതിനു ശേഷം മാനസികമായി തകർന്ന യുവതി 2 തവണ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാനും ശ്രമിച്ചിരുന്നു. പ്രതി സ്കൂളിലെ കുട്ടികളുടെ മാതാപിതാക്കളോടും മോശമായി പെരുമാറിയതായും ആരോപണമുണ്ട്. സംഭവത്തിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തു. 2022 നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അക്ബർ അലിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിലെ താൽക്കാലിക അധ്യാപികയായിരുന്നു അതിജീവിത. ഈ സ്കൂളിൽ പ്രതിയും അധ്യാപകനായി ജോലി ചെയ്തു വരികയാണ്. ഉന്നത കോൺഗ്രസ് നേതാക്കളോടക്കം പിടിപാടുള്ള അക്ബർ അലി വള്ളിക്കുന്ന് നിയോജക മണ്ഡലം youth congress പ്രസിഡന്റും KPSTA സംസ്ഥാന നേതാവും കൂടിയാണ്. ഈ സ്വാധീനം വെച്ച് പല രക്ഷിതാക്കളെയും ഇയാൾ പീഡനത്തിനിരയാക്കിയതായും ആരോപണമുണ്ട്. ഭർത്താവ് വിദേശത്തുള്ള യുവതികളെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികളെയും സ്കൂളിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് കണ്ടെത്തി അവർക്ക് സന്ദേശമയച്ചും പല വാഗ്ദാനങ്ങൾ നൽകിയുമാണ് പ്രതി അവരെ സമീപിക്കുന്നതെന്നും അതിജീവിത ആരോപിച്ചു. നേരത്തെയും യുവതിക്കെതിരെ പ്രതി അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ലൈംഗികോദ്ദേശത്തോടെ സ്പർശിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെ എതിർത്ത യുവതിയോട് പണവും ജോലിയും വാഗ്ദാനം ചെയ്യുകയും ചെയ്ത പ്രതി വീണ്ടും കടന്നുപിടിക്കാൻ ശ്രമിക്കുകയും ശരീരത്തിൽ സ്പർശിക്കുകയുമായിരുന്നു. ക്ലാസ്സിലെ കുട്ടികളുടെ ഫേസ്ബുക്ക് കാണിക്കാൻ പറഞ്ഞാണ് പ്രതി യുവതിയെ ക്ലാസ് റൂമിലേക്ക് വിളിച്ചത്. തുടർന്ന് ആളൊഴിഞ്ഞ ക്ലാസ് റൂമിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് അതിജീവിത പറയുന്നത്. പ്രതിയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ സ്കൂളിൽ നിന്നും പുറത്താക്കിയതായും പിന്നാലെ മാനസികമായി തകരുകയും 2 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും അതിജീവിത പറഞ്ഞു. ഭർത്താവിനോട് ഏറെ വൈകിയാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നും പിന്നാലെ ഭർത്താവ് പിന്തുണയുമായി എത്തി. വീണ്ടും ചില രക്ഷിതാക്കൾക്ക് നേരെ പ്രതി ലൈംഗികാതിക്രമം നടത്തിയെന്ന് അറിഞ്ഞതോടെയാണ് പരാതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതെന്നും യുവതി പറഞ്ഞു.
കളത്തിങ്ങപ്പാറ AMLP സ്കൂളിൽ പിന്നെ 2022 2023 വർഷത്തിലെ ഒരു അധ്യാപികയായിട്ട് ജോയിൻ ചെയ്തതാണ് ഞാൻ. ജൂൺ മാസത്തിലേക്കായിട്ടാണ് ഏകദേശം ജോയിൻ ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് നവംബറിലൊരു ടാലൻറ്റ് എക്സാം നടന്നിരുന്നു. ആ എക്സാം സമയത്ത് അവിടെ വർക്ക് ചെയ്യണ അവിടുത്തെ മാനേജർമാരിൽപ്പെട്ട ഒരാളാണ്. പിന്നെ അവിടുത്തെ ഒരു മാഷ് കൂടെ, മൂന്നാം ക്ലാസ് അധ്യാപകനായ AV Akbar Ali മാഷ് കുട്ടികളുടെ വാഹന ഫീസുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്റെ ക്ലാസ്സിലേക്ക് വന്ന്, ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ മുകളിലത്തെ ക്ലാസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ പഠിപ്പിക്കണ സമയമല്ലേ, പിന്നെ വരാമെന്നുള്ള ലെവലിൽ സംസാരിച്ചപ്പോൾ അയാൾ അയാളെ ക്ലാസ്സിൽ ചെന്നിട്ട് അയാളെ സ്റ്റുഡൻറ്റിനെ എൻ്റെ ക്ലാസ്സിലേക്ക് പറഞ്ഞയച്ചിട്ട് ടീച്ചറെ മാഷ് വിളിക്കുന്നുണ്ട്, വാഹന പൈസ ആയിട്ട് വരണം, ബുക്കും പൈസ ആയിട്ടൊക്കെ വരണം എന്ന് പറഞ്ഞ് ചെന്ന്. അങ്ങനെ അപ്പോൾ നിർബന്ധമായി, പോകേണ്ട ആവശ്യം നിർബന്ധമായപ്പോൾ ഞാൻ വേറൊരു ടീച്ചറിൻ്റെ കൂടെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ടാലൻറ്റ് എക്സാം ആയതുകൊണ്ട് എക്സാമിൽ പങ്കെടുക്കാത്ത കുറച്ച് കുട്ടികളെ ഞങ്ങൾ രണ്ടുപേരോടും ഒരു ക്ലാസ്സിൽ വെച്ച് നോക്കുകയാണ്. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, ഈ ബുക്കും കൊണ്ട് പോയിക്കോ, കണക്ക് കൊടുത്തിട്ട് പോര്, ഞാൻ നോക്കിക്കോളാം കുട്ടികളെന്ന് പറഞ്ഞ് ആ ടീച്ചറെ ഏൽപ്പിച്ചിട്ട് ഞാനും മാഷ ക്ലാസ്സിൽ പോയി. അപ്പം മേലത്തെ 3 ക്ലാസ് മുകളിലുണ്ട്. അതിൽ 2 ക്ലാസ് സാറ് കാലിയാക്കി വെച്ചിട്ട് മൂന്നാമത്തെ ക്ലാസ്സാണ് ഇയാളെ ക്ലാസ്. അതൊക്കെ 3 കുട്ടികളെയും 3 ക്ലാസ്സിലെ കുട്ടികളെ ഒന്നായിട്ട് ഒറ്റ ക്ലാസ്സിൽ നിർത്തിയിട്ട് 2 ക്ലാസ് കാലിയാക്കി വെച്ചിരിക്കണ് സാറ്. എന്നിട്ട് ഫസ്റ്റ് ക്ലാസ്സിലാണ് അക്ബർ അലി മാഷ് ഇരിക്കണത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഡയറക്റ്റ് സാറെ കണ്ടു. അപ്പോൾ എന്നോട് അവിടെ മേശൻ്റെ അപ്പുറത്തായിട്ട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ നിന്നോളാം പറഞ്ഞപ്പോൾ പറ്റില്ല ഇരിക്കുമെന്ന് പറഞ്ഞ ചെയർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കായിട്ട് നീക്കിട്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളതിൽ ഇരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോരാൻ സമയത്ത് അയാൾ പിന്നെ എൻ്റെ ശരീരഭാഗത്ത് സ്പർശിച്ചു. സാരിയാണ് ഉടുത്തിട്ടുള്ളത്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഭാഗത്ത് സ്പർശിച്ചപ്പോൾ ഞാൻ എന്താ സാറിൻ്റെ കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പം തന്നെ ചൂടായിട്ട് എണീറ്റു. എണീറ്റപ്പോൾ അയാൾ വീണ്ടും പിന്നാലെ വന്നിട്ട് സാരിയുടെ പിന്നെ മുന്താണി പിടിച്ച് വലിച്ചിട്ട് പിന്നൊക്കെ പൊട്ടി. അവിടെ സമയത്ത് അയാൾ ചുമരിനോട് ചേർത്തിട്ടിട്ട് അയാൾ ഒരുമാതിരി പറയാൻ പാടില്ലാത്ത കുറച്ച് വൃത്തികെട്ട സംസാരങ്ങളൊക്കെ ഉണ്ടായി. അയാൾക്ക് പിന്നെ പലതിനും താല്പര്യമുണ്ട്, സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊന്നും ഞാൻ വില്ലിങ് അല്ലാന്ന് കണ്ടപ്പോൾ അയാൾ പറഞ്ഞ്, എന്ത് സാമ്പത്തിക സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം, പിന്നെ ആരും അറിയുന്നില്ല, എത്ര കാലം മുന്നോട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് പോകാൻ പറ്റും, ഇവിടെ അതേമാതിരി HM ഇല്ലാത്ത അവസരങ്ങൾ ഒരുപാട് കിട്ടും, അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ സുഖമായിട്ട് പോവാം, ജോലിൻ്റെ കാര്യം ഒന്നൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല, അങ്ങനെയൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അപ്പോൾ ആരും അറിയാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരും അറിയില്ലെങ്കിലും പടച്ചോൻ കാണുന്നുണ്ട്, എനിക്കതിന് പറ്റൂല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ പോരാൻ സമയത്ത് അയാൾ സാരിമ്മ ചവിട്ടി പിടിച്ച്, അതിൽ ഞാൻ നിലത്ത് വീണ്, സ്വാഭാവികമായിട്ട് പൊട്ടി പിന്നും ഇതൊക്കെ ഒന്നാകെ താഴെ വീണ്. അപ്പോൾ എനിക്കാകെ പ്രശ്നമായി. അയാൾ ശരീരഭാഗങ്ങളൊക്കെ അയാൾ കറക്റ്റ് കണ്ടും ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ആ സമയത്ത് അയാൾ എഴുന്നേൽപ്പിക്കുന്ന രൂപമാണ് എൻ്റെ മേത്ത് പിടിച്ചും ചെയ്ത്, പിന്നെ എൻ്റെ ചെസ്റ്റ് ഭാഗങ്ങളൊക്കെ നോക്കി അയാൾ പിടിച്ചും ചെയ്ത്. അപ്പം തന്നെ ഞാൻ അവിടുന്ന് ഏകദേശം മൈൻഡ് ഔട്ടായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വീണ്ടും അയാൾ തന്നെ ആവശ്യപ്പെട്ടപ്പം പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇറങ്ങി പോരുകയാണ് ചെയ്തത്. പോരുമ്പോൾ അയാൾ ലാസ്റ്റായിട്ട് ചോദിച്ചു, എനിക്കിതിന് സമ്മതമാണെന്നുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. പറ്റൂല പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്ത് ഇനി പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി നന്നായിട്ട് ബാധിക്കുകയും ചെയ്യും, മാത്രമല്ല എനിക്ക് ജീവിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ, പുറത്ത് പറയാൻ നിൽക്കണ്ട, അത് എനിക്ക് നല്ല രീതിയിൽ ബാധിക്കും കേട്ടോ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ക്ലാസ് തിരിച്ച് വിഷമത്തോടു കൂടി ഇപ്പോൾ സാരിയൊക്കെ ശരിയാക്കി ഞാൻ തിരിച്ച് വിഷമത്തോട് ക്ലാസ്സിൽ ചെന്നിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ടീച്ചറോട് ഞാൻ ഈ വിഷയം പറഞ്ഞു. പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, പിന്നെ ഇത് പുറത്ത് ഇജ്ജ് പറയണില്ല, ഞാൻ ബുദ്ധിമുട്ട് എന്നെക്കാൾ ഞങ്ങൾക്കും വരും, കാരണം ഞാൻ കുറച്ച് പ്രായമായ ഒരാളാണ്, എനിക്ക് വേറെ സ്കൂളിലും ജോലി കിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിനോട് പറയരുത്, എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആകെ പ്രശ്നമാവും, സ്കൂൾ തന്നെ പൂട്ടിക്കും, ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടുന്ന് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നൊരു മാഷുണ്ട്, ശ്രീജിത്ത് മാഷ്. മാഷ് എനിക്ക് അവിടെ വേറൊരു ജോലി ചെറിയൊരു പാർട്ട് ടൈം പോലെ ജോലി ശരിയാക്കി തന്നീനി. ഒരു പിന്നെ BL ആയിട്ട് വർക്ക് ചെയ്തിരുന്നു ഞാൻ.
അതിലിപ്പം മാഷിനെ എൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ ഏർപ്പാടാക്കുന്ന ഒരു ജോലിയാണ്. അപ്പോൾ മാഷോട് ഞാൻ വിഷയം പറഞ്ഞു. അതേമാതിരി നമ്മളെ മെമ്പർ, വാർഡ് മെമ്പർ, 14-ാം വാർഡ് മെമ്പർ റഫീഖിനോടും NM Rafeeq സാറിനോടും ഞാൻ വിഷയം പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ചെമ്പൻ റഷീദാക്ക, അങ്ങനെ കുറച്ച് കാര്യപ്പെട്ട കുറച്ച് ആൾക്കാരോടും ഞാൻ ഈ വിഷയം പറഞ്ഞു. പിന്നെ ഒരു OP Muneer പറഞ്ഞിട്ടൊരാളുണ്ട്, അദ്ദേഹത്തോടൊക്കെ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ അതിന് വേണ്ട ആക്ഷൻ എടുത്തോളാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടുന്ന് തന്ത്രപൂർവ്വം അതിൽ മാഷ് അന്ന് ഹെഡ് മാഷ് ഷാജി മാഷായിരുന്നു. മാഷിൻ്റെ റിട്ടയർമെൻറ്റ് സമയത്ത് ഇയാൾ ഒന്ന് രണ്ട് സ്ത്രീകളോട് ഇതേപോലെ മോശമായിട്ടുള്ള, മോശമെന്നല്ല, എന്തൊക്കെ ഒരു ഓല് തമ്മിൽ എന്തൊക്കെ ഒരു ബന്ധമുള്ള പോലെ പല സമയത്ത് ഞാൻ പല സ്ഥലങ്ങളിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ അവിടുന്ന് തന്ത്രപൂർവ്വം എന്നെ ജോലിയിൽ നിന്ന് ഓരോ പേരും പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം ഓരോന്ന് എഴുതി വാങ്ങിച്ച് എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ ഞാൻ സൈൻ ചെയ്തു. പിന്നെ എനിക്ക് ജോലിയൊന്നും ഇല്ല, ആദ്യമായിട്ട് കിട്ടിയൊരു ജോലിയാണ്. അപ്പോൾ അത് പോയ വിഷമവും എല്ലാം കൂടെ എനിക്ക് മെൻ്റൽ ഡിപ്രഷനായി. 2 വർഷത്തോളം ഞാൻ അങ്ങനെയായിരുന്നു. പിന്നെ കൈയൊക്കെ നിരം പറ്റിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. പിന്നെ ഭർത്താവാണ് പിന്നെ ഭർത്താവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായി. പിന്നെ എന്തെങ്കിലും മെമ്പറിനോടൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിന്നു. പിന്നെ ഇവരൊക്കെ വാണിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ 2 വർഷമായിട്ടും എൻ്റെ മെൻ്റൽ ഡിപ്രഷൻ മാറണില്ല. അങ്ങനെ എൻ്റെ മൈൻഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്നെ വേറെ കോഴ്സിന് ചേർത്തി പഠിപ്പിച്ചിപ്പോൾ ഞാൻ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യണം. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇയാൾ വേറൊരു കുടുംബം ഇതേപോലെ കയറി നശിപ്പിച്ചെന്ന് കേട്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ മെൻ്റലി ഓക്കെ ആയി. അപ്പം ഇനി പറഞ്ഞ് ഞാൻ കുഴപ്പമില്ല, സപ്പോർട്ടിന് ഹസ്ബൻഡും കൂടെ നിന്നപ്പോൾ പിന്നെ ഞാനങ്ങനെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇപ്പോൾ FIR ഇട്ടിട്ടുമുണ്ട്.
അതേസമയം വാർഡ് മെമ്പറോടും മറ്റു നേതാക്കളോടും സ്കൂൾ അധികൃതരോടും പരാതി പറഞ്ഞിട്ടും പ്രതിക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന ആക്ഷേപവുമുണ്ട്. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളായതിനാൽ ആ സ്വാധീനം ഉപയോഗിച്ചാണ് പ്രതി പലരെയും തന്റെ ആവശ്യത്തിനായി ഉപയോഗിച്ചതെന്നും പറയപ്പെടുന്നു. അതേസമയം ഇത് തനിക്ക് വേണ്ടി മാത്രമല്ല, അക്ബർ അലിയാൽ ജീവിതം നഷ്ടപ്പെട്ട പല യുവതികൾക്കുമായാണ് നിയമ പോരാട്ടത്തിനൊരുങ്ങുന്നതെന്നാണ് അതിജീവിത പറയുന്നത്. സ്കൂളിലെ കുട്ടികളുടെ പല രക്ഷിതാക്കളോടും പ്രതി മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും അത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടുള്ള വൈരാഗ്യവും പ്രതിക്ക് തന്നോടുണ്ടെന്നും യുവതി പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത് തിരൂരങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല.